നമസ്കാരം. ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന ചർച്ചകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വിവാദങ്ങളുടെ സഹചാരിയാണ് ഇത്തരം ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയുന്ന സാനിറ്ററി വസ്തുക്കൾ. ആരോഗ്യത്തിന് സുരക്ഷിതമല്ലാത്തതിനാൽ അവയെക്കുറിച്ച് നിരവധി ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ടാംപോണുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യേകതരം അപകടകരമായ വസ്തുക്കൾ കണ്ടെത്തിയിരിക്കുകയാണ് ഒരു പുതിയ പഠനം. ഉയർന്ന സാന്ദ്രതയുള്ള ലെഡ് ഉൾപ്പെടെയുള്ള നിരവധി വിഷലോഹങ്ങളുടെ അളവാണ് ഗവേഷകർ കണ്ടെത്തിയത്. ടാംപോണുകളിൽ ലോഹങ്ങൾ അളക്കുന്നതിനുള്ള ആദ്യ ശ്രമമാണിതെന്ന് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പരിസ്ഥിതി എപ്പിഡമിയോളജിസ്റ്റ് ജെന്നി ഷിയർസ്റ്റൺ പറയുന്നു. പൊതുജനാരോഗ്യ പ്രശ്നത്തിനുള്ള വലിയ സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ടാംപോണുകളിലെ രാസവസ്തുക്കൾ അളക്കാൻ വളരെ കുറച്ച് ഗവേഷണങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂവെന്നും അവർ കൂട്ടിച്ചേർത്തു. ആഴ്സനിക്, ലെഡ് പോലുള്ള വിഷലോഹങ്ങൾ ഉൾപ്പെടെ തങ്ങൾ പരീക്ഷിച്ച എല്ലാ ലോഹങ്ങളുടെയും സാന്ദ്രത കണ്ടെത്തിയതായും ഗവേഷകർ പറയുന്നു. ശരീരത്തിലെ രക്തത്തിലേക്ക് പ്രവേശിക്കാൻ ഈ ലോഹങ്ങൾക്ക് കഴിയുമെന്നതിനാൽ ഈ കണ്ടെത്തൽ വളരെ പ്രധാനമാണ്. സ്ത്രീകളുടെ യോനിയിൽ കാണപ്പെടുന്ന ടിഷ്യൂകൾക്ക് ലോഹങ്ങളെ പോലെയുള്ള പുറമേ നിന്നുള്ള മലിനവസ്തുക്കളെ വളരെ പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ സാധിക്കും. കരളിലൂടെ ഇവ ശുദ്ധീകരിക്കപ്പെടാതെ രക്തത്തിൽ തന്നെ തുടരും. യു എസിൽ ആർത്തവമുള്ള സ്ത്രീകളിൽ എൺപത്തിയാറ് ശതമാനം വരെയുള്ളവർ ടാംപോണുകൾ ഉപയോഗിക്കുന്നവരാണ്. ഈ കണക്കുകൾ തന്നെയാണ് പുതിയ പഠനത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നത്. പതിനെട്ട് ഉൽപ്പന്ന ലൈനുകളിലെ പതിനാല് ബ്രാൻഡുകളിൽ നിന്നുള്ള മുപ്പത് ടാംപോണുകളാണ് പഠനത്തിൽ ഉപയോഗിച്ചത്. മാസ് സ്പെക്ട്രോമെട്രി ഉപയോഗിച്ച് പതിനാറ് വ്യത്യസ്ത ലോഹങ്ങളുടെ സാന്ദ്രത ഗവേഷകർ വിലയിരുത്തി. പഠനത്തിൽ നിർമ്മാതാക്കളുടെയോ ബ്രാൻഡുകളുടെയോ ഉൽപ്പന്ന ലൈനുകളുടെയോ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും U K, U S, Europe എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് സൂചന. Arsenic, barium, calcium, cadmium, cobalt, chromium, ചെമ്പ്, ഇരുമ്പ്, manganese, mercury, nickel, lead, selenium, strontium, vanadium, zinc എന്നിവ പരിശോധിക്കപ്പെട്ട ലോഹങ്ങളിൽ ഉൾപ്പെടുന്നു. ഞെട്ടിപ്പിക്കുന്ന വസ്തുത എന്തെന്നാൽ ഈ ലോഹങ്ങളുടെ എല്ലാം സാന്ദ്രത ടാംപോണുകളിൽ കണ്ടെത്തിയെന്നതാണ്. ഒരു ടാംപോണിൽ ശരാശരി നൂറ്റി ഇരുപത് നാനോഗ്രാം പെർ ഗ്രാം സാന്ദ്രത കണ്ടെത്തിയ ലെഡാണ് ലോഹങ്ങളിൽ സാന്ദ്രതയിൽ ഏറ്റവും മുന്നിലുള്ളത്. ആറ് ദശാംശം ഏഴ് നാല് നാനോഗ്രാം പെർ ഗ്രാം കാഡ്മിയവും രണ്ട് ദശാംശം അഞ്ച് ആറ് നാനോഗ്രാം പെർ ഗ്രാം ആഴ്സനിക് എന്നിവയാണ് പട്ടികയിൽ തൊട്ടു പിന്നാലെയുള്ളത്. ഓർഗാനിക് ടാംപോണുകളും സുരക്ഷിതമല്ലെന്നും അവയിൽ ഉയർന്ന അളവിൽ ആഴ്സനിക് ഉള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഓർഗാനിക് അല്ലാത്ത ടാംപോണുകളിൽ ഈയത്തിന്റെ സാന്ദ്രത കൂടുതലാണ്. മൊത്തത്തിൽ പരീക്ഷിച്ച ടാംപോണുകളിലൊന്നും തന്നെ ലോഹങ്ങളുടെ അളവ് കുറവായിരുന്നില്ല. നിർമ്മാണ പ്രക്രിയയിൽ തന്നെ ലോഹങ്ങൾ ടാംപോണുകളിൽ പ്രവേശിച്ചിരിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. പരുത്തി, റയോൺ അല്ലെങ്കിൽ വിസ്കോസ് എന്നിവ കൊണ്ടാണ് ടാംപോണുകളിൽ ആഗിരണം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവയിൽ മണ്ണിലെ കീടനാശിനികൾ, രാസവളങ്ങൾ, മലിനജലം എന്നിവ കാരണം ലോഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിർമ്മാണ പ്രക്രിയയിൽ പിന്നീട് ചേർക്കുന്ന പിഗ്മെന്റുകൾ അല്ലെങ്കിൽ ആന്റി ബാക്ടീരിയൽ ഏജന്റുകൾ ടാംപോണുകളിൽ കൂടുതൽ രാസവസ്തുക്കൾ ഉൾപ്പെടുന്നതിന് കാരണമാകും. യോനിയിലെ ഭിത്തികളിലൂടെ രാസവസ്തുക്കൾ ആഗിരണം ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നാണ് ഗവേഷകർ പറയുന്നത്.
എന്നിരുന്നാലും പഠന ഫലങ്ങളനുസരിച്ച് സാനിറ്ററി ഉൽപ്പന്നങ്ങൾക്ക് ചുറ്റുമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ടെന്ന് ഗവേഷകർ കരുതുന്നു. ഇതാദ്യമായല്ല ടാംപോണുകൾ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുന്നത്. ടാംപോൺ ഉപയോഗം വഴി അണുബാധ ഉണ്ടായി മരണപ്പെടുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ടാംപോൺ ഉപയോഗിക്കുന്ന ഒരു ലക്ഷം സ്ത്രീകളിൽ മൂന്ന് പേരിൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം കണ്ടെത്തിയിട്ടുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളിലാണ് ഇത് അധികമായും കണ്ടുവരുന്നത്. വയറിളക്കം, തലവേദന, പനി, ശരീരം വേദന, രക്തസമ്മർദ്ദം താഴുക, ദേഹം ചുവന്നു തടിക്കുക, ഛർദി എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ടാംപോൺ ഉപയോഗം കുറയ്ക്കുക, ആറു മണിക്കൂറിൽ കൂടുതൽ ടാംപോൺ ഉപയോഗിക്കാതിരിക്കുക, പാഡുകൾ ഉപയോഗിക്കുന്നതിനിടയിൽ മാത്രം ടാംപോൺ നിശ്ചിത ഇടവേളകളിൽ ഉപയോഗിക്കുക, രാത്രിയുള്ള ടാംപോൺ ഉപയോഗം പരമാവധി ഒഴിവാക്കുക എന്നിവയാണ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.